മെയ് മാസം പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ സംഘടിപ്പിക്കുന്ന ഈ പ്രദർശനം പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ജനതയ്ക്കുള്ള സമ്മാനം കൂടിയാണ്. കഴിഞ്ഞ ഒമ്പത് വർഷമായി എൽ ഡി എഫ് സർക്കാർ സമഗ്ര വികസന ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ട്. കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളെയും സമ്പദ് വ്യവസ്ഥയെയും പരിവർത്തനം ചെയ്യുക മാത്രമല്ല, ഓരോ കേരളീയന്റെയും ജീവിത നിലവാരം ഉയർത്തുകയും ചെയ്ത ഒരു യാത്രയാണ് ഇത്.
കേരളത്തിന് അസാധ്യമായിരുന്നു എന്ന് പറഞ്ഞിരുന്ന പല പദ്ധതികളും, കഴിഞ്ഞ ഗവൺമെൻറ്റുകൾ ഉപേക്ഷിക്കപ്പെട്ട പല പദ്ധതികൾ ഈ ഒൻപത് വർഷത്തിനുള്ളിൽ യാഥാർത്ഥ്യമാക്കാനും പുതുതായി നിരവധി പ്രധാന പദ്ധതികൾ ആരംഭിക്കാനും കഴിഞ്ഞ ഒരു കാലഘട്ടമാണ്. നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങളാണ് ഈ ഒൻപത് വർഷം കേരളത്തിൽ യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത്. രാജ്യത്തിന് തന്നെ മാതൃകയാക്കാൻ കഴിയുന്ന പല പദ്ധതികളും, ഓരോ വകുപ്പുകളും മികവാർന്ന നിരവധി പദ്ധതികളിലൂടെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനമാകുന്ന തരത്തിലേക്ക് നമുക്ക് മാറാൻ കഴിയും.
ദൈവത്തിനെ ഇത്ര സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ,
വിളിച്ചിരുന്നെങ്കിൽ,
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ എന്നാണ് പറഞ്ഞത്.
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ.
ദൈവം എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.